ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. യഥാർത്ഥത്തിൽ ഭഗവത്ഗീത ഈ ലോകത്തിലുള്ള എല്ലാവരും ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ നാം ഇന്ന് കാണുന്ന ലോകമായിരിക്കില്ല ഗീത ഉൾക്കൊണ്ട ഒരു ലോകം എന്ന് പറയുന്നത്. ഇന്ന് നാം കാണുന്ന ലോകം എന്ന് പറയുന്നത് കലുഷിതമായ സ്വാർത്ഥ ചിന്തകളെ കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. ഒരു വശത്ത് മനുഷ്യൻ ദാരിദ്ര്യത്തിൻ്റെയും ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും വേദനകളുടെയും നടുവിൽ ജീവിക്കുമ്പോൾ, വേറൊരു വശത്ത് ആകാശത്തിനപ്പുറത്തുള്ള സ്വർഗത്തിൻ്റെ പേരും പറഞ്ഞ് ദൈവത്തിൻ്റെ കുറേ ആളുകളെന്ന് പറയുന്നവർ കലാപങ്ങളും അക്രമങ്ങളും അരാജകത്വവും ആയുധവും കൊണ്ട് ലോകം തകർക്കുകയാണ്. അപ്പം മനുഷ്യൻ്റെ ജീവിതം ഇവിടെ ദുരിതപൂർണമാക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. പ്രകൃതിയുടെ താളം തെറ്റിച്ചു മനുഷ്യൻ, മനുഷ്യ ജീവിതത്തിൻ്റെ താളം തെറ്റിച്ചു മനുഷ്യൻ. ഇതൊന്നും പ്രകൃതിയല്ല ചെയ്തത്. പ്രകൃതിക്ഷോഭം എന്ന് നമ്മൾ പറയുമ്പോഴും ആരാണ് പ്രകൃതിയെക്കൊണ്ട് ഈ ക്ഷോഭം ഉണ്ടാക്കിച്ചത്? ഇത് മനുഷ്യനുണ്ടാക്കിയ. ഇന്ന് നമ്മൾ പല രാജ്യങ്ങളും മത തീവ്രവാദത്തിൻ്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്നത് കാണും. നിങ്ങൾ അഫ്ഗാനിസ്ഥാൻ, സിറിയ, ലിബിയ, യമൻ, കുറേ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇവർക്കൊക്കെ ആയുധങ്ങൾ വാങ്ങിക്കാനുള്ള കാശുണ്ട്, പക്ഷേ ആഹാരത്തിന് വകയില്ല. അഫ്ഗാനിസ്ഥാനിൽ പഠിത്ത കാലത്ത് കഴിക്കാൻ ആഹാരമില്ലാതെ ഭാരതത്തിൽ നിന്നാണ് ഗോതമ്പ് കൊണ്ടുപോയത്. എന്നാൽ അവിടെ കൃഷി ചെയ്യാൻ ഭൂമിയില്ലാത്തതുകൊണ്ടല്ല, അവിടെ മുഴുവൻ നർക്കോട്ടിക്, അതായത് അവർക്ക് കാശ് വേണം. കാശുണ്ടാവണമെങ്കിൽ മനുഷ്യൻ്റെ ജീവിതത്തെ തകർക്കുന്ന ലഹരി മരുന്നുണ്ടാക്കണം. അപ്പം അവിടെ ലഹരി മരുന്നിൻ്റെ കൃഷിയാണ്. ഇസ്ലാം മതം ലഹരിയെ വിലക്കുന്നുണ്ടെങ്കിലും തീവ്രവാദ ചിന്തയുള്ള ആളുകൾക്ക് അള്ളാഹു പറഞ്ഞതൊക്കെ വേറെ കാര്യം, പക്ഷേ ഇവിടെ ലഹരി അവരെ സംബന്ധിച്ച് സമ്പത്തിൻ്റെ, അവർക്ക് ആയുധം മേടിക്കാനുള്ള ഒരു വഴിയാണ്. ഭഗവത്ഗീത ഉൾക്കൊണ്ടൊരു രാജ്യത്ത് പരസ്പരം നശിപ്പിക്കാനും പരസ്പരം ദ്രോഹിക്കാനുമുള്ള ഒരു മനസ്സുള്ളവരുണ്ടാവില്ല. കാരണം കൃഷ്ണൻ നമ്മളെ പരിശീലിപ്പിക്കുന്നത് ഹൃദയവിശാലതയാണ്, ഹൃദയത്തിൻ്റെ താളമാണ്, സ്പന്ദനമാണ്, ജീവിതത്തിൻ്റെ സുഖമാണ്, സന്തോഷമാണ്, സംതൃപ്തിയാണ്. ഈ ലോകം നല്ലൊരു ലോകമായി മാറണമെങ്കിൽ എവിടെ നിന്ന് ആരംഭിക്കണം ജീവിതം? From where we have to start, where to start, എവിടെ ആയിരിക്കണം ആരംഭം?
കൃഷ്ണൻ പറയുന്നു, ജീവിതം എന്ന് പറയുന്നത് ഒരു സമരസതയാണ്, താളാത്മകതയാണ്, പാരസ്പര്യമാണ്, ഒരു ഇക്വാനിമിറ്റിയാണ്, ട്രാങ്ക്വിലിറ്റിയാണ്, ഒരു ബാലൻസിങ് ആണ്. ഈ ബാലൻസ് ഇപ്പം രണ്ട് കൈകൾ ഒരുമിച്ച് വയ്ക്കുമ്പോൾ കൈകൂപ്പുന്ന ഒരു നമസ്തേ എന്ന് നമ്മൾ പറയുന്ന പോലെ, ഇതുപോലെ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സ്ഥൂലവശവും സൂക്ഷ്മവശവും അഥവാ നമ്മുടെ ബോധമനസ്സും നമ്മുടെ ഉപബോധ മനസ്സും, മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മുടെ അറിവിൻ്റെയും കഴിവിൻ്റെയും ശക്തി കേന്ദ്രമായ ബുദ്ധിയും സ്വഭാവത്തിൻ്റെ ശക്തി പ്രഭവ കേന്ദ്രമായ മനസ്സും തമ്മിലുള്ള സമന്വയം. ഈ സമന്വയം സാധിക്കാതെ പോയാൽ അവിടെ ഹൃദയവിശുദ്ധി ഉണ്ടാവില്ല. ഹൃദയ വിശാലത ഉണ്ടാവായാൽ ആ പ്രവൃത്തി അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി, ആ നാട് പുരോഗതിയിലേക്ക് പോവുള്ളൂ. എന്നാൽ എവിടെയാണോ സ്വാർത്ഥ ചിന്തകൾ, അഹങ്കാരം, ധാർഷ്ട്യം, ക്രൂരത, അക്രമം, ആ നാട് അധപ്പതനത്തിലേക്ക് പോകും. അപ്പം മനുഷ്യ മനസ്സിൽ കൂടിക്കിടക്കുന്ന സ്വാർത്ഥ ചിന്തകളെ മാറ്റണം. അപ്പം അതിന് നമ്മൾ ജീവിതത്തെ ശരിക്കും മനസ്സിലാക്കി ജീവിക്കാൻ തയ്യാറാവണം. ഇപ്പൊ കൃഷ്ണൻ നമുക്ക് സമ്മാനിക്കുന്നൊരു ജീവിതം അറിവിലൂടെ, യഥാർത്ഥമായ അറിവിലൂടെ, ജീവിതത്തെ വേണ്ടത്ര മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥമായ പരിശീലനം, അതായത് യഥാർത്ഥ അറിവ്, യഥാർത്ഥ പരിശീലനം, അങ്ങനെ രണ്ടും സമന്വയിപ്പിക്കുമ്പോൾ ഒരു യഥാർത്ഥ ജീവിതം സാധ്യമാണ്. എന്തിനാണ് ഈ യഥാർത്ഥം യഥാർത്ഥം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിലും ഒരു യഥാർത്ഥമായ യാഥാർത്ഥ്യത്തോടു കൂടിയുള്ള ജീവിതം നമ്മൾ നേടുന്നില്ല. നമ്മൾ പറയും, ഓ അതാ ജീവിതത്തിൻ്റെ അവസ്ഥയൊക്കെ വേറെയാണ്. അതായത് യാഥാർത്ഥ്യം, അതിൻ്റെ യഥാർത്ഥ വശം വേറൊന്നും, നമ്മൾ ജീവിക്കുന്നത് വേറൊന്നും. അപ്പം ഇതൊരു അഭിനയമായി മാറുകയാണ്, അതൊരു യാഥാർത്ഥ്യമാവുന്നില്ല, സത്യമാവുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് സത്യമാവണം ജീവിതം, നമ്മൾ പൂർണ്ണതയാവണം. ആ പൂർണ്ണതയിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? അതിന് വഴികൾ പറഞ്ഞു തരികയാണ് കൃഷ്ണൻ. അതുകൊണ്ട് ഗീതയിലെ 4-ാം അധ്യായം വളരെ വളരെ പ്രധാനമാണ്. നമ്മൾ ഏറെ പഠിക്കാനുണ്ട് ഇതിൽ നിന്ന്. നമുക്ക് ഗീതയിലേക്ക് തന്നെ കടക്കാം. നമ്മളെത്തി നിൽക്കുന്നത് ഗീതയിലെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമായ 4-ൽ 17. ആ ശ്ലോകം 17, 18. അപ്പം നമുക്ക് ആ ശ്ലോകങ്ങൾ രണ്ടും ചൊല്ലിക്കൊണ്ട് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ വ്യാഖ്യാനം പറഞ്ഞു, ഒന്നുകൂടി അതിനെ വിശദമായി പരിശോധിക്കാം.
17 ആദ്യം ചൊല്ലാം. കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. കർമ്മം, അകർമ്മം, വികർമ്മം, ഈ മൂന്ന് വാക്കുകളെ കൃഷ്ണൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് മനസ്സിലാക്കൽ, അതായത് ജീവിതത്തിൽ ഇത് ശരിക്കും മനസ്സിലാക്കി ജീവിക്കൽ വളരെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. കാരണം ഇത് മനസ്സിലാക്കൽ അത്ര എളുപ്പമല്ല. എന്നിട്ട് 18-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, കർമ്മണ്യകർമ്മയ പശ്യേ അകർമ്മണി ച കർമ്മയാ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃത്സ്ന കർമ്മകൃത്. കർമ്മണി അകർമ്മയ പശ്യേൽ, കർമ്മത്തിൽ അകർമ്മത്തെ കാണുക, ആക്ഷനിൽ ഇനാക്ഷൻ കാണുക, വർക്കിൽ നോ വർക്ക് കാണുക. അതുപോലെ തന്നെ അകർമ്മണി ച കർമ്മയ, അകർമ്മണി അകർമ്മം അകർമാവസ്ഥ, ഒരു കർമ്മവും ഇല്ലാത്ത അവസ്ഥയിൽ കർമ്മത്തെ കാണുക, പ്രവൃത്തിയെ കാണുക. അവരാണ് ബുദ്ധിമാന്മാര്. അവര് കർമ്മത്തിൻ്റെ സമഗ്രത, പൂർണ്ണത മനസ്സിലാക്കിയവരാണ്. ഇതാകെ കോൺട്രഡിക്ഷൻ ആണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. മനസ്സിലാക്കാൻ നമുക്ക് ശരിയായ വിധത്തിൽ സാധിച്ചില്ലെങ്കിൽ മൊത്തം കൺഫ്യൂഷനാവും. കാരണം കർമ്മത്തിൽ അകർമ്മം കാണുക, അകർമ്മത്തിൽ കർമ്മം കാണുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ തലയിലേക്കൊന്നും കയറില്ല. അപ്പം അതുകൊണ്ട് ഇതിനെ കുറച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് കൃഷ്ണൻ പറഞ്ഞു വരുന്നത്? അതായത് നമ്മൾ ആദ്യം നമ്മുടെ തലത്തിൽ ജീവിതത്തെ മനസ്സിലാക്കുക. അപ്പം നമ്മളൊക്കെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരു വശത്ത് നമ്മുടെ ഉപബോധ മനസ്സിൽ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ചില സാമൂഹിക വ്യവസ്ഥകൾക്കനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മുടെ കർത്തവ്യങ്ങൾ അതിനനുസരിച്ച് അനുഷ്ഠിക്കാൻ നമ്മൾ നിർബന്ധിതരാണ്. ഫോർ എക്സാമ്പിൾ, എനിക്ക് കണക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് ചില ലാംഗ്വേജ് ഇഷ്ടമല്ല. പക്ഷേ നമ്മുടെ കരിക്കുലത്തിൽ, നമ്മുടെ സിലബസുകളിൽ അതുണ്ടെങ്കിൽ ഞാനത് പഠിക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പം എല്ലാ കുട്ടികളുടെയും ഒരു വലിയ ചാലഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ഇഷ്ടമില്ലാത്ത പല സബ്ജക്റ്റുകളും അവർ പഠിക്കാൻ ബാധ്യസ്ഥരാകുമ്പോൾ, ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമാകുമ്പോൾ ചില കർത്തവ്യങ്ങൾ അവരനുഷ്ഠിച്ചേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് മൈൻഡ്, അതായത് ഒരു വശത്ത് ചില കർത്തവ്യങ്ങൾ, നിക്ഷിപ്തമായ കർത്തവ്യങ്ങൾ, ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, വേറെ വശത്ത് ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു മനസ്സ്. അപ്പോൾ ഒരു ഇഷ്ടമില്ലാത്ത മനസ്സും ചെയ്യേണ്ടതായ ഒരു കടമയും തമ്മിലുണ്ടാക്കുന്ന ഒരു കോൺഫ്ലിക്റ്റ് പലപ്പോഴും നമ്മുടെ അച്ഛനമ്മമാർ ഇതിനൊരു പരിഹാരം കാണാൻ ട്യൂഷന് പറഞ്ഞേക്കലാണ്. പക്ഷേ ഈ സംഘർഷം, ഉള്ളിൽ അനുഭവിക്കുന്ന ആത്മസംഘർഷം, അത് പിൽക്കാലത്ത് ആ കുട്ടിയുടെ ശാരീരിക വ്യവസ്ഥയിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് അച്ഛനമ്മമാർ അറിയുന്നില്ല. ചെറുപ്പത്തിലേ ഉള്ള നെഗറ്റീവായിട്ടുള്ള റിയാക്ഷൻസ്, ചെറുപ്പത്തിലേ ഉള്ള നെഗറ്റീവായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ, അത് ശരീരത്തിൻ്റെ താളത്തെ തെറ്റിക്കുന്നുണ്ട്, നിങ്ങൾ അറിയുന്നില്ല. കൊച്ചുനാൾ മുതൽക്ക് തന്നെ അനാവശ്യമായ ഒരു വെറുപ്പും മടുപ്പും നീരസതയും നിരാശയൊക്കെ കൊണ്ടു നടക്കുന്നവർക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഹാർട്ടിൻ്റെ ബീറ്റ്സ്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, അവയവങ്ങളുടെ ഒക്കെ താളത്തെ തെറ്റിക്കാൻ പറ്റും. ഇവരൊക്കെ പിൽക്കാലത്ത് രോഗികളാവാനുള്ള സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ചാലഞ്ച് അച്ഛനമ്മമാർക്കുള്ളത്, ഞാൻ കുട്ടികളുടെ തലത്തുനിന്ന് പറയുകയാണ്, അതായത് ഒരു കുട്ടിയിൽ നിക്ഷിപ്തമായ കർത്തവ്യങ്ങൾ ആ കുട്ടിക്ക് അനുഷ്ഠിക്കുന്നതിൽ പല തടസ്സങ്ങളുമുണ്ട്. ആ തടസ്സങ്ങളെ നമുക്ക് എങ്ങനെ മാറ്റാം, ആ കുട്ടിയുടെ ഉപബോധ മനസ്സിനെയും ബോധ മനസ്സിനെയും എങ്ങനെ ചേർക്കാം. ഇന്ന് ഈ കോൺഫ്ലിക്റ്റ് ഉള്ളത് കൊണ്ടാണ് പല കുട്ടികളും അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ വിഷയങ്ങളിലേക്ക് പോകുന്നത്. പഠിക്കാനുള്ള താല്പര്യത്തെക്കാൾ കൂടുതൽ മൊബൈലിൽ ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് കളിക്കാനോ അല്ലെങ്കിൽ അവരവരുടേതായിട്ടുള്ള ഇഷ്ടമുള്ള മേഖലകളിൽ ഇങ്ങനെ വ്യാപരിക്കാനോ ഇന്ന് നമുക്ക് മൊബൈൽ പോലുള്ള ടെക്നോളജി കയ്യിലുള്ളതുകൊണ്ട് പറ്റും. ഇന്ന് ടാബുകളിൽ അടിമപ്പെട്ടിരിക്കുന്ന കുട്ടികൾ, ഗെയിമുകളിൽ അടിമപ്പെട്ടിരിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ അടിമപ്പെട്ടിരിക്കുന്ന കുട്ടികൾ, ഇങ്ങനെ പലതിലും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം ഇന്ന് വളർന്നു വരികയാണ്. ഞാൻ പറയുന്നതല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികളിൽ നിന്ന് വളരെയധികം ഓൺലൈൻ ഗെയിം കളിച്ചുകൊണ്ടുണ്ടാകുന്ന പല മാനസിക പ്രശ്നങ്ങളുമുണ്ട്. അപ്പം അതിനെതിരെ ഒരു സൈബർ ഒരു കൗൺസിലിംഗ് സിസ്റ്റം കൊണ്ടുവരണം എന്നൊക്കെ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്കുണ്ടാകുന്ന സംഘർഷത്തെ പരിഹരിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വഴികളില്ല. ഇപ്പം മാനസികമായി കുട്ടി അനുഭവിക്കുന്ന പല പിരിമുറുക്കങ്ങളെയും അയവ് വരുത്തി അവരുടെ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളിൽ അവരിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വങ്ങളിലേക്ക് എങ്ങനെ അവരുടെ മനസ്സിനെ സമന്വയിപ്പിക്കാം, എങ്ങനെ അവരുടെ ഉപബോധ മനസ്സും ബോധമനസ്സും താളാത്മകമാക്കാം, അതിനെക്കുറിച്ച് എവിടെയാണ് ചർച്ചയുള്ളത്? അതിനെക്കുറിച്ച് എവിടെയാണ് ചിന്തകളുള്ളത്? നമ്മുടെ വിദ്യാഭ്യാസത്തിൽ എന്തുണ്ട്? അതല്ലേ വിദ്യാഭ്യാസത്തിൻ്റെ പരാജയം. കൃഷ്ണൻ ഈ സമന്വയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉപബോധ മനസ്സിൻ്റെയും ബോധ മനസ്സിൻ്റെയും പാരസ്പരികതയെക്കുറിച്ചാണ്, ഒരു താളത്തെക്കുറിച്ചാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പം ആ ഒരു താളം നേടിയെടുക്കൽ അത്ര എളുപ്പമല്ല. കാരണം ഒരു വശത്ത് നമുക്ക് ചെയ്യേണ്ടതായ പലതും നമുക്കിഷ്ടമില്ലാത്തതായിരിക്കാം. ഇവിടെ വേറൊരു ഭാഗത്താണെങ്കിൽ നമ്മൾ ചെയ്യാൻ വിധിക്കപ്പെട്ടുള്ള കാര്യങ്ങൾ.
പലപ്പോഴും നമ്മൾ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ഈ ലോകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതായത് അവനവൻ ഇഷ്ടമില്ലാത്ത മേഖലകളിൽ, അത് കുട്ടിയാവട്ടെ, ജോലി ചെയ്യുന്നവരാവട്ടെ, ആരാവട്ടെ, അവരവർക്കൊക്കെ ഈ സംഘർഷങ്ങളുടെ ശക്തി തീവ്രമായിരിക്കും. ഇനി ഇഷ്ടപ്പെട്ട ജോലിയാണെങ്കിലും ആ സാഹചര്യം, ചുറ്റുപാട് തനിക്ക് അനുകൂലമല്ലാത്തൊരവസ്ഥയാണെങ്കിൽ അവിടെയും പ്രതിഷേധങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ മനസ്സും നമ്മുടെ ബുദ്ധിയും തമ്മിലുള്ള ഒരു സമന്വയത്വം നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പം ഇവിടെ അതിനെന്താണ് വഴി? അതിനാണ് കൃഷ്ണൻ പറയുന്നത് കർമ്മണി അകർമ്മയ പശ്യേത്. വൺ ഓഫ് the secret ആണത്. കർമ്മത്തിൽ അകർമ്മത്തെ കാണുക, ഇത് വളരെ വളരെ പ്രധാനമാണ്. ഇപ്പം എന്താണ് കർമ്മത്തിൽ അകർമ്മം? കർമ്മം എന്ന് പറഞ്ഞാൽ കർത്തവ്യകർമ്മം, നിക്ഷിപ്തമായ ഉത്തരവാദിത്വം. ഇപ്പൊ ഒരു കുട്ടിയെ സംബന്ധിച്ച് പഠിക്കുക എന്നുള്ളത് നിക്ഷിപ്തമായ ഉത്തരവാദിത്തമാണ്. ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അവരുടെ ഉത്തരവാദിത്വം നിക്ഷിപ്തമായ ഉത്തരവാദിത്വമുണ്ട് അവരിൽ. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഹൈക്കോടതി പോലും പറയണ്ടായി PWD എഞ്ചിനീയർമാരോട്, നിങ്ങൾ റോഡ് പണിതിട്ട് അത് പൊട്ടിപ്പൊളിയുന്നുവെങ്കിൽ നിങ്ങൾക്ക് പണി ചെയ്യാൻ അറിയില്ലെങ്കിൽ പോ, നിങ്ങൾ വേറെ ആൾക്കാർക്ക് കൊടുക്കുക ജോലി. അതൊരു ഹൈക്കോടതി പറയേണ്ട ഗതികേടിൽ എത്തിച്ചു എന്ന് പറഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എഞ്ചിനീയറിങ് കഴിഞ്ഞവരാണിവർ. എന്നിട്ടും എന്തുകൊണ്ട് സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെ ഒരു കോർഡിനേഷൻ ഇല്ല. എല്ലാവരും അവരവരുടെ ലോകത്തിലിരുന്ന് പണിയെടുക്കുകയാണ്. ഒരു ടോട്ടൽ കോർഡിനേഷൻ കൊണ്ടുവരാൻ സിസ്റ്റത്തിന് പറ്റുന്നില്ല. അല്ലെങ്കിൽ എവിടെയൊക്കെയോ ചില കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നവർ. ഗവൺമെൻറ്റിൽ നിന്നും പണം വാങ്ങിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അത് അപ്ലൈ ചെയ്തു വരുമ്പോഴേക്കും പലർക്കും ഓഹരി എടുത്ത് തീരുമ്പോഴേക്കും അത് റോട്ടിലേക്ക് എത്താനുണ്ടാവില്ല. അപ്പം പിന്നെ എഞ്ചിനീയറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊരു തമാശയുടെ ഒരു കഥ പറയും. പണ്ടൊരു MLA, കേരളത്തിൻ്റെ പുറത്തുള്ളൊരു MLA ആണ്. അപ്പോൾ കേരളത്തിലേക്ക് അയാൾ വന്നപ്പോൾ, അയാൾ എന്തോ ഒരു MLA-മാരുടെ കോൺഫറൻസിന് വന്നപ്പോൾ ഒരു MLA അദ്ദേഹത്തിനെ കൊണ്ടുപോയി വീട്ടിൽ. അപ്പോൾ അവർ തമ്മിൽ പരിചയപ്പെട്ടപ്പം വളരെ ഇഷ്ടപ്പെട്ടു. വീട്ടിലൊക്കെ വന്നപ്പം കോടീശ്വരൻ. ഇപ്പം ഇദ്ദേഹം ചോദിച്ചു, അങ്ങ് ജന്മം കൊണ്ട് ഇങ്ങനെ കോടീശ്വരനായിരുന്നു? ഏയ്, ദരിദ്രവാസി. പിന്നെ അപ്പം അദ്ദേഹം പറഞ്ഞു, അതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ നിയമസഭയിൽ ഘോരഘോരം പ്രസംഗിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലൊരു പാലം അടിച്ചെടുത്തു. അപ്പം ഈ പാലം അങ്ങേരെ വീടുമായിട്ട് എന്താ ബന്ധം? പറഞ്ഞ് കാണിച്ചു തരാമെന്ന് കൊണ്ടുപോയി. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ വീടിൻ്റെ അടുത്തൊരു വലിയൊരു ആറ് പുഴയുണ്ട്. ആ പുഴയ്ക്ക് കുറുകെ പാലം വരണം. പറഞ്ഞു, പാലൊന്നുമില്ലല്ലോ, വെറും കാല് മാത്രമല്ലേ ഉള്ളൂ. അതന്നെയാണ് പറഞ്ഞത്, അതിൻ്റെ മേൽഭാഗമാണ് ഇപ്പം എൻ്റെ വീട്ടിലുള്ളതെന്ന്. ഓഹോ, അങ്ങനെ, അത് ശരി, അപ്പം അടിച്ചു മാറ്റിയതാണല്ലേ. അപ്പം ഞങ്ങൾ പറഞ്ഞു പ്രളയത്തിൽ അതൊക്കെ പോയി, അല്ലെങ്കിൽ തകർന്നു പോയി, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നിയമസഭയിൽ ഒരു ബഡ്ജറ്റും കൂടെ പാസ്സാക്കും, എന്നിട്ട് അതിൻ്റെ മേൽഭാഗം കൂടി പണിയും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ വീട് ശരിയാക്കുന്നു. അപ്പം ഇത് കഴിഞ്ഞ് ഈ കോൺഫറൻസ് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയറിൽ ആ നേരത്തെ വന്ന MLAയുടെ നാട്ടിലായിരുന്നു ഈ MLA-മാരുടെയൊക്കെ ഒരു സമ്മേളനം. അപ്പോൾ ഇവിടുത്തെ MLA അവിടെ പോയി. അപ്പം മറ്റേ ആൾ പഴയ സുഹൃത്ത് ബന്ധമൊക്കെ വെച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോയി നോക്കുമ്പം ഇയാളെക്കാളും വലിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പം ചോദിച്ചു, നിങ്ങൾ വളരെ സമ്പന്നനായിട്ടാണോ ജനിച്ചതെന്ന്? ഏയ്, നിന്നെക്കാളും ദരിദ്രവാസിയായിരുന്നു. പിന്നെ നിനക്കെങ്ങനെ അത് സാധിച്ചു? അപ്പം പറഞ്ഞു, നീ ചെയ്ത പോലെ ഞാനും നിയമസഭയിൽ ആറക്കാലറി പറഞ്ഞ് നാട്ടുകാരെയൊക്കെ ബോധവൽക്കരിച്ച് ഒരു പാലം പാസ്സാക്കിയെടുത്തു. എന്നിട്ട് ആ പാലം പാസ്സാക്കിയെടുത്താണ് ഇപ്പം എൻ്റെ ഈ വീട് ഇങ്ങനെ ആക്കിയതെന്ന്. എന്നിട്ട് പാലത്തിൻ്റെ അവസ്ഥ എന്താണ് പറഞ്ഞു. പാലത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ നിനക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. പറഞ്ഞു, കാണിച്ചു കൊടുത്തു. അവിടെ ചെന്ന് നോക്കുമ്പോൾ പറഞ്ഞു, ഒന്നും കാണാനില്ലല്ലോ എന്ന്. അതന്നെയാ പറഞ്ഞു, ആ പാലം മുഴുവൻ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പം ഇവൻ കാലെങ്കിലും വെച്ചിട്ടുണ്ട്, ഇവൻ മറ്റവൻ കാല് പോലും വെച്ചിട്ട് എല്ലാം അടിച്ചു മാറ്റി. അപ്പം ചോദിച്ചു, അപ്പം പാലിൽ ഈ നാട്ടുകാർ പറഞ്ഞു, ജനങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല, ഈ നാട്ടിൽ പുഴയില്ല എന്നുള്ളവരും ജനങ്ങൾക്കും അറിയില്ല എന്ന്. എല്ലാ നാട്ടിലും പുഴയുണ്ട്, ഇവിടെ പുഴയില്ലാത്തതുകൊണ്ട് ആളുകൾക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് മനസ്സിലായില്ല. അത്ര ബോധമില്ലാത്തൊരു സമൂഹത്തിൽ ഈ തരത്തിലുള്ള പറ്റിക്കലും ചതിയും വഞ്ചനയൊക്കെ പറ്റൂ. പറഞ്ഞു വരുന്നത്, ഇവിടെയൊക്കെ നഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ ഒരു ആത്മാർത്ഥമായ അവൻ്റെ കഴിവിനെ മുഴുവൻ ആവിഷ്കരിക്കാനുള്ള അവൻ്റെ ആ ഒരു ശക്തി നഷ്ടപ്പെടുന്നു. അപ്പം ഇവിടെ നമ്മുടെ വ്യക്തിത്വം നമുക്ക് വികസിപ്പിക്കണമെങ്കിൽ കൃഷ്ണൻ പറയുന്നു, എന്ത് വേണം? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഫസ്റ്റ് നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്, അതാദ്യം നമ്മൾ തീരുമാനിക്കുക. What is the purpose of my life? അത് കുട്ടിക്കാലത്ത് തന്നെ തലയിൽ കയറണം. What is the intention or purpose of my life? ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ജീവിതം നമ്മളെ സംബന്ധിച്ച് ഒരു കാര്യം ഉറപ്പാണ്, എല്ലാവരും പറയും മരിക്കുന്നത് വരെ ജീവിക്കാൻ. അപ്പം മരണം ഉറപ്പാണ്, അതിനെക്കുറിച്ച് സംശയിക്കേണ്ടതാണ്. പക്ഷേ മരണം വരെ ജീവിക്കലല്ല, നമ്മൾ ജീവിക്കുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കുന്നത് വരെ തന്നെ ഇട്ടുള്ളൂ, സന്തോഷമായിട്ട് ജീവിക്കുക, അതല്ലേ ഏറ്റവും മുഖ്യം. അപ്പം ഈ സന്തോഷമാക്കാനുള്ള കഴിവ് അതെങ്ങനെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പം നമ്മളിപ്പോൾ സന്തോഷമാക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമുക്ക് അനുകൂലമായ രീതിയിലേക്ക് ജീവിതം കൊണ്ടുവരലാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം, ഇഷ്ടപ്പെട്ട വസ്ത്രം, ഇഷ്ടപ്പെട്ട ആളുകൾ, ഇഷ്ടപ്പെട്ട എൻവയറമെൻറ്റ്, ഇഷ്ടപ്പെട്ടതെല്ലാം ഇഷ്ടപ്പെട്ടതാക്കിയെടുക്കലാണ്. അവിടെയാണ് കണക്കുകൂട്ടൽ തെറ്റുന്നത്. കാരണം നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടത് വന്നിരുന്നെങ്കിൽ ഈ ലോകം ഇങ്ങനെയാവില്ല. മനുഷ്യനെല്ലാം ഇഷ്ടപ്പെട്ട രൂപത്തിൽ അങ്ങോട്ട് ജീവിതം കൊണ്ടു നടന്നിരുന്നെങ്കിൽ എല്ലാവർക്കും രാവിലെ എണീക്കാൻ ഇഷ്ടമുണ്ടാവില്ല.
അപ്പം എല്ലാവരും വൈകി എണീറ്റാൽ എങ്ങനെയായിരിക്കും? ആരോഗ്യത്തെ ബാധിക്കും. ഇനി ഇഷ്ടപ്പെട്ടതൊക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയാലോ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ ഒരു വശത്ത് നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കുമ്പോൾ വേറൊരു വശത്ത് ദുരന്തങ്ങളും കൂടി നമ്മൾ അംഗീകരിക്കണം. അപ്പം നമുക്ക് എന്ത് വേണം? ദുരന്തങ്ങളില്ലാത്ത, അതായത് ആരോഗ്യപരമായിട്ടോ ചുറ്റുപാടുമായിട്ടോ പ്രകൃതിയുമായിട്ടൊന്നും സംഘർഷങ്ങളില്ലാതെ എല്ലാം സുഖകരമായിട്ട് കൊണ്ടു നടക്കുക. എൻ്റെ സുഖം മാത്രമല്ല, അപ്പോൾ ആ സുഖത്തിൻ്റെ ഒരു വ്യാപ്തി കൂട്ടുക. പ്രകൃതിക്ക് സുഖം, ഞാൻ ജോലി ചെയ്യുന്ന ചുറ്റുപാടിന് സുഖം, എല്ലാറ്റിനും സുഖം പകർന്നുകൊണ്ട് ജീവിക്കാൻ പറ്റുക. അപ്പം എനിക്കും സുഖം, എല്ലാറ്റിനും സുഖം. ആ വിശാലതയിലേക്കാണ് മനുഷ്യൻ ഉയരേണ്ടതെന്ന ഒരു അറിവ് ചെറുപ്പത്തിലെ മനുഷ്യൻ്റെ തലയിൽ കയറണ്ടേ. അല്ലാതെ എൻ്റെ സുഖം, എൻ്റെ ഇഷ്ടം, എൻ്റെ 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 അങ്ങനെ എല്ലാം എൻ്റെ ആകുമ്പോൾ, ആ സ്വാർത്ഥത ശക്തിപ്പെടുമ്പോൾ എന്നും സംഘർഷങ്ങളും പ്രശ്നങ്ങളും ദുരന്തങ്ങളെ ഉണ്ടാവുള്ളൂ. കാരണം മനുഷ്യൻ മനുഷ്യൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഭൂമിയെ വെട്ടിപ്പൊളിച്ചപ്പോൾ ഭൂമി തിരിച്ചടിക്കാൻ തുടങ്ങി. അപ്പം ഇന്ന് നമുക്ക് കുറേ പ്രളയ രൂപത്തിലും അതുപോലെ ഡിപ്രഷൻ രൂപത്തിലും അടിക്കുന്നില്ലേ ഭൂകമ്പങ്ങളും അതുപോലെ എല്ലാ പ്രകൃതിക്ഷോഭങ്ങളും ദിനം പ്രതി കൂടി വരുന്നു. കാലാവസ്ഥയിലുള്ള വ്യതിയാനത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ വളരെയധികം ഉത്കണ്ഠിതരാണ്. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കണം, നാം ജീവിക്കുന്നത് എല്ലാവരുടെയും സുഖത്തിന്. അപ്പം നമ്മളതിൽ പെട്ടു. എല്ലാവർക്കും സുഖം പകർന്നുകൊണ്ട്, എല്ലാറ്റിനും സുഖം പകർന്നുകൊണ്ട്, എല്ലാറ്റിനെയും സുഖകരമാക്കിക്കൊണ്ട് എങ്ങനെ ജീവിക്കാൻ സാധിക്കും? അപ്പം അതിനൊരു വലിയ പ്രശ്നം നമ്മളിലെ സ്വാർത്ഥതയെ, നമ്മുടെ അഹന്തയെ നമ്മളൊന്ന് തേച്ചു മായ്ക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനെ ഒന്ന് ത്യാഗം ചെയ്യേണ്ടതുണ്ട്, അതിനെ നമ്മളൊന്ന് ഒന്ന് ഒന്ന് ക്രമപ്പെടുത്തേണ്ടതുണ്ട്. കാരണം എല്ലാം എനിക്ക് എന്ന ചിന്തയിൽ നിന്ന് എല്ലാറ്റിനും എന്നൊരു താഴ്മയിലേക്ക്, വിശാലതയിലേക്ക് മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം ആ ഒരു വിശാലത വരുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം മാറുന്നു, ചുറ്റുപാട് മാറുന്നു, എല്ലാം മാറുന്നു. അപ്പം അവിടെയാണ് നമുക്ക് സാധന. ഇപ്പം കൃഷ്ണൻ പറയുന്ന ഈ ഒരു വലിയ മഹത്തായ ആശയമുണ്ടല്ലോ, ഇന്ന് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ ഭൂമി വളരെ സുന്ദരമാണ്. അതായത് എൻ്റെ സുഖം മാത്രമല്ല, എല്ലാറ്റിനും സുഖം പകർന്ന് എല്ലാറ്റിനെയും സുഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം അനുഷ്ഠിക്കും. അപ്പം ആ ഒരു വിശാലത മനുഷ്യനുണ്ടാവണമെങ്കിൽ മനസ്സിനെ വിശാലമാക്കുന്ന കുറച്ച് പ്രയത്നങ്ങൾ മനുഷ്യനാവശ്യമുണ്ട്. അപ്പം അതിൽ പ്രധാനപ്പെട്ടതാണ് ഒന്ന്, ആദ്യത്തെ തിരിച്ചറിവ്, എല്ലാറ്റിനും സുഖം പകരുക, എല്ലാവർക്കും സുഖം പകരുക. രണ്ടാമത്തത്, അങ്ങനെ സുഖം പകരണമെങ്കിൽ ഞാൻ ആ സുഖം പകർത്താൻ വേണ്ടത് വളരെയധികം ഭാവനയോടുകൂടിയിട്ട്, സ്നേഹത്തോടുകൂടി, ഇഷ്ടത്തോടുകൂടി എൻ്റെ കടമകൾ, കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയാണ്. ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ മനസ്സ് പൂർണ്ണമായി കൊണ്ടുവരുമ്പോഴാണ് ആ പ്രവൃത്തി എനിക്കും മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, വളരെയധികം അസ്വസ്ഥ ചിന്തയുള്ളൊരു മനസ്സ്, വളരെയധികം റെസ്റ്റ്ലെസ്സായൊരു മൈൻഡിന് ഒരിക്കലും ചെയ്യുന്നതിൽ സുഖമുണ്ടാവില്ല, ആർക്കും സുഖം പകരാൻ സാധിക്കുകയില്ല. അപ്പം അതിനൊരു ശാന്തത, സ്വസ്ഥത, ഒരു റിലാക്സേഷൻ ആവശ്യമാണ്. അപ്പം ഈ മനസ്സിനെ സ്വസ്ഥമാക്കിയാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന കാര്യത്തിലും അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലൊക്കെ എനിക്ക് പൂർണ്ണമായി ഇൻവോൾവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് എനിക്കും മറ്റുള്ളവർക്കും സുഖം പകരാൻ സാധിക്കുക. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്നതുകൊണ്ട് മാത്രമേ ഞാൻ സന്തോഷിക്കുന്നുള്ളതല്ല. ഈവൻ എനിക്കിഷ്ടമില്ലാത്ത സബ്ജക്റ്റ് പഠിക്കുമ്പോഴും ഇഷ്ടമില്ലാത്തൊരു ഉത്തരവാദിത്വം എൻ്റെ തലയിലിടുമ്പോഴും അതുമായി പൊരുത്തപ്പെടാൻ എൻ്റെ മനസ്സിന് സാധിക്കും. മനസ്സ് ശാന്തമാകും. അപ്പം മനസ്സിനെ ശാന്തമാക്കുക, സ്വസ്ഥമാക്കുക, അതിനെ വളരെയധികം കെട്ടടക്കുക, അതിലുള്ള അസ്വസ്ഥതകളെ കെട്ടടക്കുക, അതിനാണ് സാധന അനുഷ്ഠിക്കുന്നത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞ ഈ ഒരു വലിയ കാര്യം, അതായത് നമ്മുടെ പ്രവൃത്തികളെ അങ്ങേയറ്റം നമുക്ക് ഉത്കൃഷ്ടമാക്കാൻ സാധിക്കും, നമുക്ക് ചുറ്റുപാടിന് മുഴുവൻ സന്തോഷവും സുഖവും പകർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതൊന്നുകൂടി നമുക്ക് വിശാലമായി പഠിക്കണം, ആഴത്തിലിറങ്ങി പഠിക്കണം. കാരണം ഇതൊരു വലിയ കാഴ്ചപ്പാടാണ് കൃഷ്ണൻ അവതരിപ്പിക്കുന്നത്. അപ്പം അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും പ്രണാമം. ഹരി ഓം.